അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം ഇന്ന് ഞാൻ കോളിഫ്ലവർ കൊണ്ട് നല്ലൊരു കുറുമയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ നല്ല ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഫുൾ ആയിട്ട് രണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ കോളിഫ്ലവർ കൊണ്ട് നമുക്ക് മസാല ഉണ്ടാക്കാം ഫ്രൈ ഉണ്ടാക്കാം അതുപോലെ കുറേ റെസിപ്പീസ് ഒക്കെ കോളിഫ്ലവർ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം പക്ഷേ ഈ കുറുമ വന്നിട്ട് പ്രത്യേക ഒരു ടേസ്റ്റാണ് അപ്പോൾ ചപ്പാത്തിക്കിൻ്റെ കൂടെ പൂരിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ അപ്പത്തിന്റെ കൂടെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷൻ ആണ് കേട്ടോ അപ്പോൾ നമുക്ക് എല്ലാത്തിനും പറ്റിയ ഒരു കുറുമയാണ് അപ്പം നമുക്ക് ആദ്യം ഈ ഫ്ലവർ നമുക്ക് ക്ലീൻ ചെയ്യണമല്ലോ കോളിഫ്ലവർ അപ്പോൾ അത് ഓരോന്നായിട്ട് എടുത്തിട്ട് നമുക്ക് ചൂടുവെള്ളത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് തിളപ്പിച്ച് അത് ക്ലീൻ ചെയ്യാം കോളിഫ്ലവർ ക്ലീൻ ചെയ്യാനായിട്ട് ഞാൻ കുറേ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് നല്ലപോലെ തിളക്കുന്നുണ്ടേ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം ഇട്ടിട്ടുണ്ടേ ഇനിയിപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുകയാണേ കോളിഫ്ലവർ ക്ലീൻ ചെയ്യാൻ ഏറ്റവും പറ്റിയ ഒരു വഴിയാണിത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതിൽ ഇട്ട് വെച്ചിരിക്കാം അപ്പോൾ ഞാൻ ഗ്യാസ് ഓൺ ചെയ്തു ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് ഇത് നമുക്ക് ഒരു രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം ഓയിൽ ചൂടാവട്ടെ അപ്പോൾ ഓയിൽ ചൂടായിട്ടുണ്ട് അതിന് ഞാൻ ഒരു മൂന്ന് ഗ്രാം ഇട്ട് കൊടുക്കുകയാണേ മൂന്ന് ഗ്രാം ഇട്ട് കൊടുത്തു ഈ ഒരു പട്ട ഇട്ട് കൊടുക്കുന്നു അതുപോലെ തന്നെ രണ്ട് ഏലക്ക ഒരു ബേലീഫ് ഇത്ര ഇട്ട് കൊടുക്കുന്നേ ഒന്ന് ചൂടായി കിട്ടട്ടെ ഇനിയിപ്പോൾ ഇതിൽ എടുത്ത് വച്ചിരിക്കുന്ന സവാള രണ്ട് ഇട്ട് കൊടുക്കാം വലിയൊരു സോളാണ് ഞാൻ എടുത്തിട്ടുള്ളത് ഇതിന് ഉള്ളതന്നെ രണ്ട് പച്ചമുളക് അത് ഇട്ട് കൊടുക്കാം ഒന്ന് വാങ്ങിച്ചിട്ട് Theology, ും ഈ സവാള നമുക്ക് വാങ്ങണ്ടിട്ടായിട്ടാണ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വാങ്ങണ്ടിട്ട് ഇനിയിപ്പൊ ഈ സവാളയുടെ കൂടെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തു ഒന്ന് നല്ലപോലെ വാങ്ങണ്ടു െ അപ്പം നമ്മുടെ സവാള വാഴണ്ടിട്ടുണ്ട് സവാള നിങ്ങൾക്ക് ഇതുപോലെ നീളത്തിന് അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞായിട്ട് നമ്മൾ കട്ട് ചെയ്യലോ അങ്ങനെയും കട്ട് ചെയ്താൽ കേട്ടോ പെട്ടെന്ന് തന്നെ വാഴണ്ടിട്ടു ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് ടൊമാറ്റോ ചേർന്നതാണ് ഒരു വലിയ ടുമാറ്റോ ആണ് എടുത്തത് ചെറുതാണെങ്കിൽ നമ്മൾ രണ്ട് ടൊമാറ്റോ എടുത്തോളൂ അതുപോലെ തന്നെ സവാളയും വലുതാണ് വലുതാണെടുത്തത് ചെറുതാണെങ്കിലും രണ്ടാണ് എടുത്തോ ഇനി നമുക്ക് ഏഴ് വേണമല്ലോ അതുകൊണ്ടാണ് അപ്പോൾ ഈ ടൊമാറ്റോ ടുമാറ്റോ താഴെയും നമുക്ക് നല്ല വാഴ വഴറ്റി എടുക്കാം അപ്പൊ നമ്മുടെ ടൂമാറ്റോ നല്ലപോലെ വാഴണ്ടിട്ടീട്ടുണ്ട് ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഫ്രൈ കുറച്ച് വെച്ചിട്ട് ഒരു സ്പൂൺ അതായത് ഞാൻ കാശ്മീരി ചില്ലിയാണ് ഇട്ടുന്നത് ഒരു സ്പൂൺ മുളക് കൂടി ഇട്ട് കൊടുക്കാം ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടു അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് ഒരു അര ടീസ്പൂൺ ജീരകം അത് അതിട്ട് കൊടുക്കുന്നേ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ കറി മസാല പൗഡർ പിന്നെ ഒരു കാൽ ടീസ്പൂൺ പെപ്പർ പൗഡർ മതി കാൽ ടീസ്പൂൺ പെപ്പർ പൗഡർ അപ്പോൾ ഇതെല്ലാം നമ്മൾ നമ്മളിട്ടിട്ടുണ്ട് ഇതിൻ്റെയൊക്കെ പച്ചവള മാറുന്നവരെ നമ്മളൊന്ന് ചൂടാക്കാം എല്ലാം ഒന്ന് ചൂടാക്കാം ഇപ്പൊ ഇതിന്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാല് നമ്മൾ കോളിഫ്ലോർ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ ഈ കോളി ഒന്ന് ഇട്ട് കൊടുക്കാം ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്യണം ഇതിന്റെ കൂടെ ഞാൻ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെ ഒര ഗ്ലാസ് വെള്ളം നമ്മുടെ കോളിഫ്ലവർ ഒന്ന് വെന്ത് കിട്ടാൻ നമുക്ക് ഗ്രേവി വേണം അപ്പോൾ ഇനിയും നമുക്ക് വേണം അഞ്ച് സെല നമ്മൾ തേങ്ങ അരസിരിച്ച് ചേർക്കും അപ്പോൾ കുറച്ചുകൂടെ വെള്ളം അതിൽ നിന്ന് നമുക്ക് ഇതിലൊഴിക്കേണ്ടി ഒഴിക്കേണ്ടി വരും ഓക്കെ അപ്പോൾ അതൊന്ന് മൂടി വയ്ക്കുക അപ്പോൾ കോളിഫ്ലവർ ഒന്ന് വെന്ത് കിട്ടട്ടെ മീഡിയം ഫ്ലെയിമിൽ വെച്ചോണേ ഇനിയിപ്പോൾ നമുക്കിതിനുള്ള തേങ്ങയുടെ അരപ്പ് തയ്യാറാക്കാം അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാൻ ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് പിന്നെ ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം പിന്നെ വന്നിട്ട് ക്യാഷിനട്ട് ഒരു എട്ട് പത്ത് ക്യാഷിനിട്ട് എടുത്തിട്ടുണ്ട് പിന്നെ വന്നിട്ട് ഒരു ടീസ്പൂൺ കശകശ നമ്മൾ കാശകശ കസ്കസ് എന്ന് പറയില്ലേ അത് വെള്ള കളറിലും ഉണ്ട് ഈ കളറിലും ഉണ്ട് അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കിട്ട് ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഫൈൻ പേസ്റ്റ് ആക്കി ഒന്ന് അരച്ചെടുക്കണം ക്യാഷിനിട്ട് വേണം കേട്ടോ മസ്റ്റാണ് കശകശ ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല ക്യാഷിനിട്ട് വേണം കാരണം ആ ക്യാഷിനട്ട് ഇടുമ്പോൾ തന്നെ അതൊരു ക്രീമിയാകും ആ നമ്മുടെ ഗ്രേവി അത് നല്ലൊരു ആയിരിക്കും നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പോലത്തെ ഒരു ടേസ്റ്റും കിട്ടും അപ്പം ഞാനിത് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ട് വരാം കണ്ടോ ഞാനിത് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട് ഇതുപോലെ അരച്ചെടുക്കണം എന്നിട്ട് നമുക്ക് കോളിഫ്ലവർ വന്ന ഉടനെ നമുക്ക് ഇതൊരു ചേർത്ത് കൊടുക്കണം ഇനിയിപ്പോൾ നമുക്ക് ഈ കോണിഫ്ലവറിൻ്റെ കൂടെ അരച്ച് വെച്ചാൽ അരപ്പ് ഇട്ട് കൊടുക്കാം ഒരു കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കാം വെള്ളം കൂടെ ചേർത്ത് ഒഴിച്ചു കൊടുത്തു ഇനിയിപ്പോൾ ഉപ്പ് നോക്കണം കേട്ടോ ഉപ്പ് ആണോ നമ്മൾ ആദ്യം കുറച്ച് ഉപ്പ് ഇട്ടതാണ് പിന്നീട് ഉപ്പ് ഇട്ടിട്ടില്ല അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ ചേർക്കുകയാണേ ഇതെല്ലാം തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞിട്ട് നല്ല കുരുമയുടെ ഒരു മണം വരും അതുവരെ നമ്മളൊന്ന് തിളപ്പിക്കണം മൂടി വെച്ചിട്ട് തിളപ്പിക്കണം ഈ ഗ്രേവി ആവശ്യമുള്ളത് പോലെ നിങ്ങളിതിൽ വെള്ളം ചേർത്തോണം ഞാൻ വന്നിട്ട് ഉപ്പ് നോക്കാം ഉപ്പ് ഉപ്പൊ എന്ന് ഇല്ല എനിക്ക് ഉപ്പേയില്ല അതിൽ ഞാൻ നേരത്തെ സവാളമായിട്ടുമ്പോൾ കുറച്ച് ഉപ്പ് ഇട്ടതാണേ അതുകൊണ്ട് തീരെ ഉപ്പില്ല അപ്പം നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വയ്ക്കണം മീഡിയം ഫ്ലെയിമിൽ വെച്ചോണം കേട്ടോ എന്നാലും എനിക്ക് കുറച്ചുകൂടെ വേണം എനിക്ക് കുറച്ച് ഉപ്പ് മുന്നേ നിൽക്കണം അങ്ങനെയാണ് എല്ലാത്തിനും ഉപ്പാണ് കൂടുതലും ഉപ്പ് യൂസ് ചെയ്യത്തില്ല ഏതായാലും ഉപ്പ് വേണം തീരെ ഉപ്പില്ലാതെ ഇഷ്ടമല്ല അതുകൊണ്ട് ഞാൻ ചൂപ്പ് ശരി അപ്പം നമുക്കിത് മൂടി വയ്ക്കാം നല്ലപോലെ തിളക്കട്ടെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ് അപ്പോൾ നമ്മുടെ കുടുംബം നമുക്ക് തുറന്ന് നോക്കാം നല്ലൊരു മണം വരുന്നുണ്ട് നമ്മൾ ഹോട്ടലിലൊക്കെ പോയി കഴിക്കാൻ പോകുമ്പോൾ കിട്ടുന്ന നല്ലൊരു സ്മെല്ലാണ് അതുപോലെ തന്നെ എണ്ണയൊക്കെ തിറിഞ്ഞ് നമ്മുടെ കുറുമ നല്ല രീതിയിൽ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് അത് കുറച്ച് നല്ല രീതിയിൽ കൂടെ ഇട്ടുകൊടുക്കാം ഓക്കെ അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നത് അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ കുറുമ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ നോക്കിയിട്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് പിന്നെ വന്നിട്ട് ഇത് പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ചപ്പാത്തിക്ക് അപ്പത്തിന് ദോശയ്ക്ക് ചോറിന് എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ് ഓക്കേ താങ്ക്